ശ്രീജി ടീച്ചർ, പ്രിയപ്പെട്ട എൻ്റെ കുഞ്ഞുങ്ങളെ, എല്ലാവർക്കും നമസ്കാരം. നമുക്കിപ്പം ഇത് മൂന്നാമത്തെ പ്രോഗ്രാമാണ് അല്ലേ? എന്തായാലും നമുക്ക് ഇങ്ങനെ ഒരു പിന്നെ വ്യക്തിത്വത്തെ നമുക്ക് നമ്മുടെ ഈ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്യാൻ കിട്ടിയത് തന്നെ ഏറ്റവും വലിയൊരു ഭാഗ്യമായി കരുതുന്നു. അതുകൊണ്ട് നമ്മുടെ നഗരസഭാ ചെയർപേഴ്സണ് പെട്ടെന്ന് പോകാനായിട്ട് സമയമായി. അതുകൊണ്ട് തന്നെ ഈ നമ്മുടെ ഈ സംരംഭം, ഈ വട്ടി മുട്ടായി ഉണ്ടാക്കുന്നത് അല്ലേ ടീച്ചറെ? ഇത് ഉദ്ഘാടനം ചെയ്യാനായിട്ട് മാഡത്തിനെ ഞാൻ വളരെ ആദരപൂർവ്വം ഞാൻ ക്ഷണിക്കുന്നു.
യോഗത്തിന്റെ അധ്യക്ഷൻ പ്രിൻസിപ്പൽമായ സുരേഷ് സാറ്, അതുപോലെ എൻ്റെ സഹപ്രവർത്തക സോണിയ, നമ്മുടെ സോഷ്യൽ സർവീസിൻ്റെ കോർഡിനേറ്റർ ലിൻസി ടീച്ചറ്, എൻ്റെ ഏറ്റവും ബഹുമാനിയായ ശ്രീജ ടീച്ചറ്, അതുപോലെ ലിൻസി ടീച്ചറുടെ ഹസ്ബൻഡ്, എൻ്റെ മക്കളെ, എനിക്ക് മക്കളോട് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, മക്കളെ, നമുക്ക് കിട്ടുന്ന ഒരവസരം പോലും നമ്മൾ കളയരുത്.
സർവീസ് സർവീസ്
എന്ത് നമ്മളെ പഠിപ്പിക്കാൻ നമ്മൾ അധ്യാപകരോ കുട്ടികളോ വിളിച്ചാലും നമ്മൾ അതിന് കറക്റ്റായിട്ട് എത്തണം. നിങ്ങൾ നോക്കിയേ, നിങ്ങളുടെ കുഞ്ഞനുജനാണ്, ഞാൻ അതാണ് അവനെ പറയാൻ താമസിച്ചത്. നിങ്ങളുടെ ഈ കുഞ്ഞനുജൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് വന്ന് ക്ലാസ് എടുത്ത് നിങ്ങളെ ഓരോന്ന് ഉണ്ടാക്കാൻ പഠിപ്പിക്കുമ്പോൾ അത് നമുക്ക് എന്തും ആകാം, കൊട്ട പഠിക്കാം, മുറമാകാം അല്ലേ, ഒരുപാട് സാധനങ്ങളുണ്ട് അല്ലേ. അപ്പോൾ ഞങ്ങൾ കാണിച്ചു കുറേയൊക്കെ. അതുപോലെ നമുക്ക് ഫ്ലവർ വൈസ് ഉണ്ടാക്കാം. നമ്മളുടെ ഈ കുഞ്ഞ് കാണിച്ചു തരുന്നത് പിന്നെ നമ്മൾ നമ്മുടെ കഴിവുകളനുസരിച്ച് നമ്മുടെ തലയ്ക്ക് നമ്മളൊന്ന് ചിന്തിക്കണം, നമ്മൾ എന്തൊക്കെയാണ് നമുക്ക് ഉണ്ടാക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കുന്നത്. അപ്പം അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ഉണ്ടാക്കാം. നമുക്കിതൊരു തൊഴിലാക്കണം. നമുക്ക് ഈ സ്വരാജ് പ്രൈവറ്റ് സ്കൂളിൽ നമ്മൾ എല്ലാവർക്കും എത്തപ്പെടുന്ന ഒരു കുഞ്ഞുങ്ങളായിട്ട് നമ്മൾ മാറണം അല്ലേ. ഇപ്പം എനിക്ക് ശ്രീജ ടീച്ചറിനെ അറിയാം. ശ്രീജ ടീച്ചറും അതുപോലെ ലിൻസി ടീച്ചറും ഒക്കെ നിങ്ങളെ നന്നായിട്ട് കൊണ്ട് നടക്കുന്ന, നിങ്ങൾക്ക് എന്താണോ ചെയ്യാൻ പറ്റുന്ന ആ ഒരു രംഗത്തേക്ക് എത്തിക്കുന്നതാണ് അധ്യാപകരാണ് ഇവർ രണ്ടുപേരും. അതുപോലെ തന്നെ സാറിനെ അറിയില്ല എങ്കിൽ പോലും സാർ നല്ല പാട്ടുകാരനാണെന്ന് അറിയിച്ച് നിങ്ങളെ പാട്ടൊക്കെ പാടി കേൾപ്പിച്ചോ സാറ്? കണ്ടോ? അപ്പൊ അതിനകത്തും സാറേ കുഞ്ഞുങ്ങളെ പാട്ട് പഠിപ്പിക്കണം നല്ല രീതിയിൽ. അതിനകത്ത് നമ്മൾ വളർന്നു വരണം. നമ്മളെല്ലാം കൊച്ചു കൊച്ചു വീടുകളിൽ നിന്ന് വന്ന് നമ്മൾ വലിയവരായി തീരണം. ഈ നാട്ടിന് അറിയപ്പെടുന്ന വ്യക്തികളാകണം നിങ്ങൾ ഓരോരുത്തരും അല്ലേ. ഞാൻ ഇന്ന വീട്ടിലെ ഇന്ന ആളിൻ്റെ കുട്ടിയാണെന്ന് നിങ്ങൾ പറയണം. അതായത് എന്നെ സംബന്ധിച്ച് നോക്കുമ്പോൾ എൻ്റെ ചാച്ചൻ മേരിപുറത്ത് പുത്തൻപുരയ്ക്കൽ കുഞ്ഞേട്ടൻ്റെ മോള് ബീന എന്നാണ് എന്നെ അറിയുന്നത് എന്ന് പറയുന്ന പോലെ നിങ്ങൾ ഓരോരുത്തരും നിങ്ങളെ നിങ്ങളുടെ.